മറ്റത്തൂർ വരന്തരപ്പള്ളി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മറ്റത്തൂർ കുന്ന് ആറ്റപ്പള്ളി റോഡിൽ കുഴികൾ നിറയുന്നു.
കൊടകരയിൽ നിന്ന് നന്ദിപുലം, വരന്തരപ്പള്ളി, മുപ്ലിയം എന്നിവിടങ്ങളിലേക്ക് ആറ്റപ്പള്ളി പാലത്തിലൂടെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സഹായിക്കുന്ന റോഡാണിത്. കുഴികൾ നിറഞ്ഞതുമൂലം ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായി മാറിയിട്ടുണ്ട്. ആറ്റപ്പള്ളിയിൽ നിന്ന് മറ്റത്തൂരിലേക്ക് പോകുന്ന ഭാഗത്ത് ഇരുന്നൂറ് മീറ്ററോളം റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മാസങ്ങൾക്ക് മുൻപേ കുഴികൾ രൂപപ്പെട്ട റോഡ് മഴക്കാലമായതോടെ കൂടുതൽ ശോച്യാവസ്ഥയിലായി. യാത്രാ ദുരിതം കണക്കിലെടുത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഒരു മാസത്തിനിടെ രണ്ട് തവണ അടച്ച കുഴി ശക്തമായ മഴയിൽ വീണ്ടും തുറന്നു. മെക്കാഡം ടാറിംഗ് നടത്തി നവീകരിച്ച കൊടകര കോടാലി റോഡിലെ നെല്ലിപ്പറമ്പിലാണ് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് മരണക്കെണിയൊരുക്കി കുഴി രൂപപ്പെട്ടിട്ടുള്ളത്.
മെക്കാഡം റോഡിൽ മാസങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷപ്പെട്ട കുഴി അപകടങ്ങൾക്ക് കാരണമായതിനെ തുടർന്ന് ഒരു മാസം മുമ്പ് അധികൃതർ അറ്റകുറ്റപ്പണി നടത്തി അടച്ചിരുന്നു. മഴ തുടങ്ങിയതോടെ ടാറിംഗ് ഇളകി കുഴി തുറന്നപ്പോൾ അധികൃതർ വീണ്ടും കുഴിയടച്ചു. എന്നാൽ ദിവസങ്ങൾക്കകം മെറ്റലും ടാറും ഇളകിപ്പോയി റോഡിലെ കുഴി പിന്നെയും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. രാത്രിയിൽ ഇതുവഴി സഞ്ചരിക്കുന്ന വാഹനയാത്രക്കാർക്ക് ഈ കുഴി പെട്ടെന്ന് കാണാനാവാത്തതിനാൽ അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.